ഹാപ്പി ആയോ?
ഹാപ്പി.
ഉം, അവിടെ എത്തുമ്പോ എനിക്ക് കരയരുത്, ഓക്കെ? ഗുഡ് ബോയ് ആണോ?
കുബേറ്റ്.
അവിടെ എത്തുമ്പോ ഇനി കരയോ? ഏ, കരയരുത്, ഓക്കെ?
തോമോടി ഇരിക്കും, തോമോടി കാണാനില്ല.
തോമോടി ഇരുന്നമ്മ. അവിടെ എത്തിയതും തോമു ആദ്യം ഓടി കയറിട്ടോ. ദേ പാച്ചുവിനെ ദേ പിക്ക് ചെയ്യാനായിട്ട് ആയ ചേച്ചി വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവനെ യാത്രയാക്കി നേരെ ദാ വീട്ടിലോട്ട് വന്നു. Hi, good morning. അപ്പോൾ ദേ അവരെ കൊണ്ടുവന്നാക്കി ഞാൻ ദേ തിരിച്ച് വന്നു കേട്ടോ. ഞാൻ ഈ കോലത്തിൽ തന്നെയാണ് പോയത്. ഞാൻ അവിടേക്ക് പോകാൻ യാതൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മ വാ അമ്മ വാ എന്നുകൊണ്ട് പാച്ചു കരഞ്ഞപ്പോൾ പിന്നെ വീട്ടിലിട്ട ഡ്രസ്സിലേ അങ്ങനെ കയറിയിരുന്ന് ജസ്റ്റ് പോയി. ഞാൻ ഇറങ്ങിയില്ല, ഡാഡി കൊണ്ടാക്കിയിട്ട് വന്നു. പോകുമ്പോഴും ചെറിയൊരു കരച്ചിലായിരുന്നു. പിന്നെ നമ്മളിത് മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല, ശരിയായിക്കോളും. അത് കഴിഞ്ഞ വട്ടം ഒരു ലോങ് ലീവൊക്കെ എടുത്തിട്ട് വന്നപ്പോൾ അതിന് ശേഷം ഇങ്ങനെ ഒരു ഇടയ്ക്ക് ഒരു ചിണുക്കമൊക്കെ ഉണ്ട് ക്ലാ സ്കൂളിൽ പോകുമ്പോൾ പാച്ചുവിന്. തോമു കുഴപ്പമൊന്നുമില്ല, അവൻ പോയിട്ടോ. അപ്പോൾ ഇന്ന് മൊത്തം ഭയങ്കര ബിസി ആയിരുന്നു. രാവിലെ തന്നെ നല്ല ബിസി ആയിരുന്നു. ആദ്യം തന്നെ ഇന്നലെ ഒത്തിരി ലേറ്റായിട്ടാണ് കിടന്നത്. മാത്രമല്ല തലയിൽ നിറച്ച് എണ്ണയൊക്കെ ഇട്ട് ഭയങ്കര സംതൃപ്തിയിൽ കുളിച്ച് തലയൊക്കെ കുളിച്ച് വന്നപ്പോൾ തന്നെ ഭയങ്കര ഫ്രഷായി. പിന്നെ ഒരുപാട് ലേറ്റ് ആയി, ഇന്നലെ രണ്ട് മണി എന്തോ ആയി കിടക്കുമ്പോൾ. കിടന്ന് ഇന്ന് ഏഴരയ്ക്ക് എണീക്കുകയും ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. എണ്ണയും കൂടി ഇട്ട് കുളിച്ച കാരണം നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷേ ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്ത് ഞാൻ നേരത്തെ എണീറ്റു. കിടന്നാൽ കിടന്നു പോവും. അപ്പോൾ പിന്നെ ആ ഒരു രണ്ടാമത് നമ്മൾ ആ ഒരു റുട്ടീനിലേക്ക് വന്നിട്ട് ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു പേര് പറഞ്ഞ് കളയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ നേരത്തെ നേരത്തോടെ തന്നെ എണീറ്റു. വേഗം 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 കാര്യങ്ങൾ ചെയ്തു. കാരണം ഇന്ന് പാച്ചുവിനെയും തോമുവിനെയും വിടണം, ബ്രേക്ക്ഫാസ്റ്റ് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ മൊത്തത്തിൽ ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. ഇന്ന് പാച്ചുവിന് ദോശയും തോമുവിന് നൂഡിൽസുമാണ് കൊടുത്തയച്ചത്. പിന്നെ ബാക്കി മറ്റേ സ്നാക്സും അങ്ങനത്തെ ഐറ്റംസും കൊടുത്തയച്ചിട്ടുണ്ട്. രാവിലെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പുട്ടും മീൻകറിയായിരുന്നു. അപ്പോൾ അത് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഇനി കൊണ്ടുവന്നാക്കി കൊണ്ടുവന്ന് ഞാൻ ഇവിടെ ഇരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ സമയം പത്തര, ഒരു പന്ത്രണ്ടര ആകുമ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായി റിലയൻസിൽ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകണം എന്ന് വിചാരിച്ചിട്ട് കുറേ അധികം സാധനങ്ങൾ മേടിക്കാനുണ്ട്. പക്ഷേ ഇവരെയും കൊണ്ട് പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവരെ പിടിക്കാൻ ഒരാൾ നിൽക്കേണ്ടി വരും, ഇവരുടെ പർച്ചേസിങ് വേറൊരു ബില്ല് എക്സ്ട്രാ നമുക്ക് വരും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാക്സിമം ഞങ്ങൾ അവരിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോകുന്നത് ഒഴിവാക്കി. അല്ലെങ്കിൽ ഡോൺ ജാനും ഡിവൈൻ ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങൾ മൂന്നാളും കൂടി പോയിട്ട് അവരെ ഒന്നര ആകുമ്പോൾ പിക്ക് ചെയ്യാവുന്ന പോലെ തിരിച്ചു വരാം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻപ് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യണം. എനിക്കാണെങ്കിൽ ഇന്നൊരു മൂഡില്ല, പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല എന്നല്ലേ. അപ്പോൾ ഞാനിതാ മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഇൻ ബിറ്റ്വീൻ ഒരു കോൾ വന്നത്, അതും ഒരാവശ്യമില്ലാത്തൊരു കോളായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ എന്താ മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള ലഞ്ചാണ് എൻ്റെ ഒരു മൈൻഡിൽ കേട്ടോ. എന്തെങ്കിലും ഒരു ഫ്രൈ, മിക്കവാറും ഫിഷ് ഫ്രൈ ആണെങ്കിൽ അടിപൊളി. ഫിഷ് ഫ്രൈയും എന്തെങ്കിലും ഒന്ന് കുത്തി കാച്ചിയാൽ എനിക്ക് ഭയങ്കര ഫുൾഫില്ലിങ്ങും ആണ്, പക്ഷെ പെട്ടെന്ന് പണി തീരുകയും ചെയ്യും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം പരിപ്പ് കുത്തി കാച്ചുന്നതാണ്. എനിക്ക് തോന്നുന്നു തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണെന്ന് തോന്നുന്നുണ്ട് പരിപ്പ് കുത്തി കാച്ചിയത്, മുതിര കുത്തി കാച്ചിയതൊക്കെ. അപ്പം മുതിര എനിക്ക് തോന്നുന്നില്ല ലീലാമാൻറ്റി കഴിക്കുന്നുള്ളത്, കാരണം കോട്ടയംകാർക്കൊന്നും മുതിര, കോട്ടയം മാത്രമല്ല എനിക്ക് തോന്നുന്നു തൃശ്ശൂർക്കാർക്ക് മാത്രം അങ്ങനെ മുതിര ഫെമിലിയറായിട്ടും ഇഷ്ടമായിട്ടൊക്കെയുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുതിര. പക്ഷേ ഇന്നിപ്പോൾ പരിപ്പ് നോക്കിയപ്പോൾ പരിപ്പില്ല, കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എന്നാൽ ശരി ഉള്ളി സാമ്പാറും മീൻ വറുത്തതും ആക്കാം എന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ടൊമാറ്റോ റൈസൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ എനിക്ക് ഒരു മടി, വേണ്ടാന്ന് തോന്നി. അപ്പോൾ പിന്നെ നമുക്ക് പന്ത്രണ്ടര ആകുമ്പോൾ പോവാൻ വേണം. അപ്പോൾ ടൊമാറ്റോ റൈസ് നേരത്തെ ഉണ്ടാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റില്ല, അത് അപ്പം ഉണ്ടാക്കി ചൂടോടെ കഴിച്ചാൽ ടേസ്റ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ ചോറ് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. ഷോപ്പിംഗ് സൂപ്പർ മാർക്കറ്റിലേക്കായിരിക്കുള്ളൂ. ഇനിയിപ്പോൾ ഇറങ്ങാൻ പോക്കം എന്തെങ്കിലും വേറെ വല്ല പ്ലാൻസ് ഇടയിൽ വരുമോയെന്ന് അറിയില്ല. എന്തായാലും ഒന്നര ആകുമ്പോൾ അവരെ പിക്ക് ചെയ്യാൻ പോകണം. അതാണ് ഇന്നത്തെ ഒരു പ്ലാൻസ്. പിന്നെ ഇന്ന് ഡോൺ ചേട്ടൻ്റെ ഡിവൈൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് ധ്യാനമാണ്. പിന്നെ അവർക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നാളെ തൊട്ട് ഡിവൈൻ വീണ്ടും വീഡിയോസ് ഇട്ട് തുടങ്ങുമായിരിക്കും. അവരും എന്താ പറയുക ഉറക്കവും ഇന്നിപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ ഫോർ തേർട്ടി ആകുമ്പോൾ എണീറ്റിട്ടാണ് പോകുന്നത്. പത്ത് മണിക്കൊക്കെയാണ് വരുന്നത്. കിടക്കുമ്പോൾ ഒരു പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് ആവാറുണ്ട്. അപ്പം അവരും ബിസിയാണ്. അപ്പോൾ നാളെ തൊട്ട് ഡിവൈനും കറക്റ്റായിട്ട് ഇട്ട് തുടങ്ങും വീഡിയോസൊക്കെ. ഇനിയിപ്പോൾ മാമുദീസയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. എനിക്ക് ബ്ലൗസ് കാര്യങ്ങളൊക്കെ തയ്ക്കാൻ കൊടുക്കണം. പക്ഷേ നല്ലൊരു ഇപ്പോൾ ഈ ഓണം സീസണും വെഡ്ഡിങ് സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ബിസിയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ബൊട്ടീക്ക് നോക്കി കൊടുക്കണം എന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ബൊട്ടീക്സൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യും. തൃശ്ശൂരാണെങ്കിൽ എളുപ്പം കേട്ടോ. അങ്ങനെ പിന്നെ പാച്ചുവിന് ഞാൻ കോസ്റ്റ്യൂംസ് നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. ഇവരുടെ ധ്യാനവും സർട്ടിഫിക്കറ്റൊക്കെ കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് അതിലേക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യാനുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റ് കൊണ്ട് വന്ന് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് കാണിച്ചാലേ നമുക്ക് എന്നത്തേക്കാണ് നമ്മുടെ പരിപാടികളുടെ ഡേറ്റ്സ് എന്നൊക്കെ ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇതിനിപ്പോൾ ചടപടേന്നാവും. മിക്കവാറും ഓണത്തിന് മുൻപ് ചെയ്യണം എന്നുള്ളതാണ് മനസ്സിൽ പ്ലാൻ. അറിയില്ല, എന്തായാലും ഡോൺ ചേട്ടൻ ഡിവൈനും വരട്ടെ. അപ്പം ഇനി വേഗം കിച്ചണിലേക്ക് പോട്ടെ. സമയം പത്തര. നമ്മൾ എടുത്തു തുടങ്ങുമ്പോഴും പത്തരയായിരുന്നല്ലോ. ഓക്കെ, എന്തായാലും സമയം പത്തര. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ എല്ലാ പരിപാടിയും തീർക്കണം. അപ്പോൾ കിച്ചണിൽ പോകാം. നല്ല മഴയാണ് വേണ്ട.
നമ്മുടെ പോളിഷിംഗ് ഒക്കെ കഴിഞ്ഞത് ഐട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈവിങ്ങിന് പോകണം. അത് ഈ പറഞ്ഞ പോലെ ഇവരൊന്ന് അസുഖമൊക്കെ മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇനിയിപ്പോൾ അധികം വെയിറ്റ് ചെയ്യണ്ട, മാസം ഒന്നായി നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ട്. അപ്പം ഇനി വേഗം ഡ്രൈവിങ്ങിലേക്ക് കടക്കണം.
അപ്പോൾ വേഗം നമുക്കിതാ ചോറ് വെക്കാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ചോറാണ് അടുപ്പത്തിട്ടത്. അരിയൊക്കെ കഴുകി ഞാൻ അപ്പുറത്ത് ഓൾറെഡി ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് കാര്യങ്ങളാവുമല്ലോ. അപ്പോൾ ഈ തിളച്ച വെള്ളം ഞാൻ ഈ അരിയിലേക്ക് ഇട്ടിട്ട് പിന്നെ ഉപ്പൊക്കെ ഇട്ട് മൂടി വെച്ച് അങ്ങനെയാണ് ഞാൻ പൊതുവായിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ തിളപ്പിക്കുന്ന വെള്ളം ഞാൻ ഇൻഡക്ഷനിലാണ് വെക്കുക. നമുക്ക് സോളർ ആയതുകൊണ്ട് അത്രയും സമയം ഗ്യാസിൽ വെച്ചിട്ട് വെറുതെ ഗ്യാസ് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യാറ്. പിന്നെ ദാ മീൻ വറുക്കാൻ വെച്ചു. ഇത് ഏത് മീനാണെന്നൊന്നും അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു കേട്ടോ. ഞാൻ ഫുള്ളെടുത്ത് വറുക്കാൻ വേണ്ടി പുരട്ടി വെച്ചു. അപ്പോൾ അതും ഞാൻ എന്താ പുരട്ടി ഞാൻ കുറച്ച് നേരം അതിൻ്റെ മസാലയൊക്കെ പിടിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നോക്കിയപ്പോഴാണ് ഞാൻ ഉള്ളി സാമ്പാറെന്നൊക്കെ പറഞ്ഞല്ലോ, പക്ഷേ നമുക്ക് സാമ്പാർ പരിപ്പില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഫ്രിഡ്ജിൽ തൈരും ഉണ്ട്, പിന്നെ നാളികേരം ചിരകിയതും കുറച്ചിരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഒരു പെട്ടെന്നൊരു ക്വിക്ക് ഒരു മോര് കറി ആയാലോ എന്ന് വിചാരിച്ചു. കാരണം ബാക്കി വേറെ പ്രത്യേകിച്ച് വേറെ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോഴേക്കും ഉറക്കമൊക്കെ കഴിഞ്ഞതാ നമ്മുടെ ചാക്കോച്ചൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
അമ്മമ്മയുടെ മുത്തെവിടെ? അമ്മമ്മയുടെ തങ്കെവിടെ? അമ്മമ്മയുടെ പൊന്നെവിടെ?
മമ്മി ഇപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ അവനിങ്ങനെ ഒപ്പം കാറും. കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. അവന് ചുമയും കുറുങ്ങലൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ എന്താ മെഡിസിൻസൊക്കെ അവന് കൊടുത്തു. പെട്ടെന്ന് തന്നെ നമ്മുടെ മോര് കറിയും റെഡിയാക്കി ഇതാ കാച്ചി ഒഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വേഗം മീനും കൂടി വറുത്ത് കഴിഞ്ഞാൽ ഏകദേശം പരിപാടികളൊക്കെ നമുക്ക് അവസാനിപ്പിക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ചോറും വെന്തു. അപ്പോൾ ഇത് അവിടെ ഫ്രൈ ആവുന്ന നേരം കൊണ്ട് ഞാൻ ചോറും വേഗം വേഗം ഊറ്റി വെച്ചു കേട്ടോ. ഞാൻ ആലോചിച്ചപ്പോൾ ഉപ്പേരിക്കൊന്നുമില്ല, എന്നാൽ പിന്നെ തൽക്കാലം മുട്ട ഒരു ഉപ്പേരി പോലെ മറ്റേ തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് കുത്തി പൊരിച്ചെടുത്തു. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂറായപ്പോഴത്തേക്കും എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടോ. ലഞ്ച് പ്രിപ്പറേഷനും കിച്ചൺ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് അതൊക്കെ മൂടി വെച്ച്, കാരണം ലീലാമ്മ ഒന്നര ആകുമ്പോഴത്തേക്കും കഴിക്കും, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളിതാ ഡ്രസ്സ് മാറാൻ പോകാൻ നിൽക്കുകയാണ്.
അങ്ങനെ പരിപാടികൾ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങളൊന്ന് റിലയൻസിലേക്ക് പോകാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ പിള്ളേരെ പിക്ക് ചെയ്യാവുന്ന പോലെ. ഇപ്പോൾ ഇതേ സമയം പന്ത്രണ്ടേ കാല്, ഒന്നേകാലാകുമ്പോഴത്തേക്ക് അവരെ പിക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ചെറിയൊരു ഷോപ്പിംഗ്, വലിയ സംഭവങ്ങളൊന്നുമില്ല, ചെറിയൊരു ഷോപ്പിംഗ് ആണ്. അപ്പോൾ ഞാൻ മാറിയിട്ട് വരാം കേട്ടോ, ഒന്ന് മനുഷ്യക്കോലത്തിലായിട്ട് വരാം. റെഡി, അപ്പോൾ പോവാം.
ഡ്രസ്സൊക്കെ മാറി വന്നപ്പോൾ ചാക്കോച്ചൻ്റെ വിചാരം ചാക്കോച്ചനടക്കം നമ്മൾ ടാറ്റ പോകാന്നുള്ളതാണ്. പക്ഷേ ചാക്കോച്ചനെ കൊണ്ടുപോകാൻ ഒട്ടും നിവൃത്തിയില്ല. അവന് ചെറിയൊരു കഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലീലാമ്മയുടെ കൂടെ തന്നെ നിൽക്കുകയാണ്. ഞങ്ങൾ ഡാഡി മമ്മിയും ഞാനും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് പോസ്റ്റ് ചെയ്യാനുള്ള, അതായത് നമുക്കൊരു പതിനൊന്നര വരെയുള്ള ഓർഡേഴ്സിനെ കൊറിയർ ചെയ്യാനുള്ളത് ഞാൻ ദേ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ്. അവിടെ ഇറങ്ങിയിട്ട് ഡാഡി പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോവാലോ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ദേ ഡാഡി വീണ്ടും വന്ന് കയറി. ഇതാണ് നമ്മുടെ പള്ളിയുടെ തൊട്ടടുത്താണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ്. പിന്നെ നേരെ നമ്മൾ റിലയൻസിലേക്ക് വിട്ടു. റിലയൻസിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരുപാട് ഒരു ഹെവി പർച്ചേസിങ് ഒന്നുമല്ല, എന്നാലും ബേസിക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ചായപ്പൊടി കേട്ടോ. ആരബിൻ്റെ ചായ ഇലയാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ള ചായപ്പൊടിയാണ്. പിന്നെ അങ്ങനെ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഇന്ന് പിള്ളേരില്ലാത്ത കാരണം എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ ഒരാഗ്രഹം. പിള്ളേരുള്ളപ്പോൾ ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞാലൊരു ടാസ്ക്കാണ്, എനിക്ക് സമാധാനത്തിൽ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പോയിട്ട് ഐസ്ക്രീം എടുത്ത് മനസ്സമാധാനമായിട്ട് പതുക്കെ പതുക്കെ എൻജോയ് ചെയ്ത് കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എത്രയോ നാളുകളായി ഐസ്ക്രീം ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഇതേ അത്യാവശ്യം അരി, പിന്നെ ബസ്മതി അരി, ഗീ റൈസിന് വെക്കാനുള്ള ജീര റൈസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തു. ഇത് ഞങ്ങൾക്ക് സ്ഥിരം എടുത്തു തരുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെയുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇത് കഴിഞ്ഞ ദിവസം മമ്മി എനിക്ക് മീഷോന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആദ്യം ഞാൻ കുറച്ച് ലൂസാണ് ഷേപ്പ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇട്ടപ്പോൾ നല്ല കംഫർട്ടബിളാണ്. എനിക്ക് ആ കളറും നന്നായിട്ട് സ്യൂട്ട് ചെയ്യുന്നുള്ള പോലെ തോന്നി. അങ്ങനെ അവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് ഇപ്പം തന്നെ ഒന്നേ മുക്കാലായിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം പിള്ളേരെ പിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ ദിവസമായി ശരിക്കും ഫസ്റ്റ് സ്കൂളിൽ പോയിട്ടിരുന്നു. ഞാൻ പോയെങ്കിലും ഇറങ്ങിയില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഞാൻ തന്നെ ഇറങ്ങി മേരി മാമിനൊക്കെ ഒന്ന് മീറ്റ് ചെയ്തൊരു ഹായൊക്കെ പറഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്നെ കണ്ടതും തോമുദേ ഓടി വന്നു. അമ്മാമ്മേനെ കണ്ടപ്പോൾ പിന്നെ നേരെ ഓടി അവൻ വണ്ടിയിൽ കയറി കേട്ടോ. പാച്ചു എന്താ മേരി മാമിൻ്റെ കൈയൊക്കെ പിടിച്ച് വരുന്നുണ്ട്.
പാച്ചെവിടെ? അമ്മയുടെ മോനെവിടെ?
അമ്മ.
ആ കടയിൽ ഐസ്ക്രീം ഉണ്ട്.
എന്താ വേണ്ടത്?
ആ ബേബി സൺ. കടയുടെ പേര് Baby Shan.
Baby Sun.
എന്താ വേണ്ടത് മോനെ?
I want ice cream.
പാച്ചുവിന് എന്തിട്ടാ വേണ്ട അവിടുന്ന്?
Ice cream.
Ah.
Akimi, you want Akimi?
എത്ര ഐസ്ക്രീം?
അതെ, സ്ട്രോബെറി ജ്യൂസ് മതി.
സ്ട്രോബെറി juice മതി.
How many how many ice
അപ്പൊ ഐസ്ക്രീം വേണ്ടല്ലോ,
എന്താ?
cream?
Strawberry juice മാത്രം പോരെ. അപ്പൊ അവിടെ പോയിട്ട് വേറെ ഒന്നും എടുക്കരുത്.
ആ. ആ.
ഓക്കെ.
അത് ബസ് മതി, ബസ്.
എന്ത് പെപ്സി? അപ്പൊ പിന്നെ Strawberry ജ്യൂസും വേണ്ടല്ലോ.
Pepsi.
ആ.
അപ്പൊ പെപ്സി മാത്രമേ ഉള്ളൂ കേട്ടാ, ഏതെങ്കിലും ഒന്ന്.
ആ. ആ.
ഓക്കെ.
Baby Shan.
അത് ബേബി സണ്ണല്ലേ?
ഓ, ഇവിടെയാണോ ജ്യൂസ് ഉള്ളത്?
അതെ.
ആ.
നോക്കിയേ, this one.
ഏതാടാ? ഇതാണോ? ഷുവർ?
Yeah.
ആ
Uh,
this one.
Yeah.
രണ്ടാളും ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരുന്നു. ഒരുപോലത്തെ കൊടുക്കാം അല്ലേ?
പാച്ചു ഫ്രൂട്ട് ബാർ കഴിക്കാൻ വഴിയില്ല ഏട്ടാ.
ഇതാ. പിന്നെ ഏതാ?
അവന് കഴിക്കുമോ അവൻ? എനിക്ക് തോന്നണില്ല.
ചോക്കോ ആവോ
ചോക്ലേറ്റ് കൊടുത്താൽ മതി അവന്.
മാംഗോ കഴിക്കില്ലേ? ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക് രണ്ടാളും. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരുന്ന് കഴിക്ക്.
പാച്ചു ഹാപ്പി?
നിങ്ങളെ ഞാൻ നോക്കുക.
Yummy. അതേ അതേ
You like it? അത് രൂപ ചിരിച്ചേ.
അത് കഴിക്കണ്ട
വേഗം വേഗം തിന്നെ. ആ, വേഗം വേഗം തിന്നെ.
ചുമ വരൂ.
ഓ
Have it.
ഞാൻ ആദ്യമേ വേണ്ടായിരുന്നത്.
Chocolate.
ആ
മണി അതവിടെ വാങ്ങിച്ചോക്കി.
No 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 no.
Chocolate.
ഏത് Chocolate വേറെ തരാം.
Chocolate. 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 Oh,
അവൻ പറയാ. ആ ആ വേണ്ട.
ഇവരെ കൊണ്ട് കേറ്റാണ്ട് ബുദ്ധി.
Daddy, let's go.
ആ.
Yeah, let's go. ഇതാണ് ഇവരെ ബേക്കറിയിലേക്കും സൂപ്പർ മാർക്കറ്റ്സിലേക്കും ഒക്കെ ഇപ്പോൾ കൊണ്ടുപോയാലുള്ള പ്രശ്നം കേട്ടോ. ഒന്നെടുക്കും, രണ്ട് കടി കടിക്കുമ്പോൾ അത് വേണ്ട, പിന്നെ അടുത്തത് എടുക്കും, അങ്ങനെ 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 നീളും അവരുടെ ലിസ്റ്റ്. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് വി കെയറിലേക്കാണ്. ഞാനും പാച്ചു മാത്രമേ ഇറങ്ങിയുള്ളൂ. പാച്ചുവിനെ ഇറക്കാൻ എനിക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇറങ്ങിയപ്പോൾ കൂടെ ഇറങ്ങിപ്പോന്നു. അങ്ങനെ അത്യാവശ്യം അവൻ്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു, മമ്മിക്കുള്ള ഹെൽത്ത് ഡ്രിങ്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാനതൊക്കെ വാങ്ങിക്കുന്ന നേരം കൊണ്ട് പാച്ചു അവിടെ പറന്ന് നടക്കുമായിരുന്നു. അവിടുത്തെ സ്റ്റാഫ് ചേച്ചി രണ്ടുപേര് അവൻ്റെ പിന്നാലെ അവരെയും പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ.
മഴ വേണ്ട.
ആ പിണങ്ങിയിരിക്കുന്ന ഇരിപ്പ് കണ്ടോ?
പോവാം നമുക്ക്.
അവിടെ ഓടിക്കളിച്ച ആ ചേച്ചിമാരുടെ കൂടെ ഒരു വൈബിൽ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവനെ പിടിച്ചുകൊണ്ട് പോരുന്നത്. അത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും കാറിൽ വന്നപ്പോഴത്തേക്ക് മൈൻഡൊക്കെ മാറി, പിന്നെ വേറെ മൂഡിലായി, വേറെ ലെവലിലെത്തിയവർ.
കണ്ണാട പോലെയായി എന്നുള്ളതാ മിഠായി.
Daddy.
തോമുൻ്റെ വക ഒരുപാട് ഇൻസ്ട്രക്ഷൻസും കേൾക്കാട്ടോ. ഹോൺ അടിക്ക് ഡാഡി, നീക്കി നിർത്ത് ഡാഡി, പെട്രോൾ അടിക്ക് ഡാഡി, കാശ് കൊടുക്ക് ഡാഡി. നല്ല രസമാണ്.
വാട്ടർ ബോട്ടിൽ പൊട്ടിയാ?
I think the blue.
അമ്പോ, ഡിമ്പിളാണോ പൊട്ടിച്ചേ?
ഡാ
Mm.
എന്റെ മോന്റെ വാട്ടർ ബോട്ടിലാ?
Mm.
എന്തിന്? ഈശോ. Rain, rain, go away, come again another day. Little children wants to play. Rain, rain.
Hello.
Yellow. ആ മിഠായി തന്നേന്റെ യെല്ലോ.
എന്നും ഇതുപോലെ മിഠായിയും ഐസ്ക്രീമും ഒന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. അവർ വാശി പിടിക്കുന്നതനുസരിച്ച് എല്ലാതും സാധിച്ചു കൊടുക്കാറൊന്നും ഇല്ല കേട്ടോ. ഇന്ന് പിന്നെ ഡിവൈനും ഡോൺ ചേട്ടനൊന്നും ഇല്ല. അപ്പം നമ്മൾ വഴക്ക് പറഞ്ഞാൽ അത് അവന് ചിലപ്പോൾ അത് ഹേർട്ട്ഫുള്ളാവും. പാച്ചുവിനാണെങ്കിലും അതെ, വാശി പിടിച്ചാലും അത് മൈൻഡ് ചെയ്യാറില്ല. ഒരു ആവശ്യത്തിൽ കൂടുതൽ അവർ വാശി പിടിക്കുകയാണെങ്കിൽ അത് മൈൻഡ് ചെയ്യാതെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് തന്നെയാണ് അവരെ കൊണ്ട് നടക്കാറ്. അങ്ങനെ ദേ പാട്ടും ഡാൻസും ബഹളമൊക്കെ ആയിട്ട് ഞങ്ങൾ ദേ വീട്ടിലേക്ക് എത്തി. ചെറിയൊരു മഴയുണ്ട്. മമ്മി ദാ ഗേറ്റ് തുറന്നു, ഞങ്ങൾ ദേ അകത്തേക്ക് എത്തി. മിക്കവാറും ചാക്കോച്ചൻ ഉറങ്ങുമായിരിക്കും, കാരണം ശാന്തമായ അന്തരീക്ഷമായിരുന്നല്ലോ. ഞങ്ങൾ അകത്തേക്ക് കയറിയതും പിന്നെ നല്ല മഴയായി. വന്ന വഴിക്ക് പാച്ചുന് ലീലമാമയെ കാണാൻ മുകളിലേക്കും പോകണം, തോമൂന് കുളിക്കാനും പോകണം. പിന്നെ അതായി.
ആ പോവാ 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 പോവാ.
ഒരുവിധം കോംപ്രമൈസിലാക്കി ടി വി ഒക്കെ വെച്ച് ഞങ്ങളിതാ അവിടെ ഇരുത്തി കേട്ടോ. ഇനി ഒന്ന് സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കണം. പൊതുവേ റിലയൻസിൽ പോയാൽ കട്ടൻസിലൊന്നും കയറാണ്ട് വരാറില്ല. പക്ഷെ ഇന്ന് അതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല, ഇവരെ പിക്ക് ചെയ്യണമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നു. അങ്ങനെ ഊണൊക്കെ കഴിച്ച് രണ്ടുപേരെയും കുളിപ്പിച്ച് പാച്ചുനെ ഞാൻ ഉറക്കി, തോമു മോളിപ്പോയി. മമ്മി ആ സമയം കൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഒതുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷുഗർ പേഷ്യൻസിനുള്ള ഒരു എന്തോ ഒരു ബിസ്ക്കറ്റ് മമ്മി വാങ്ങിച്ചിട്ടുണ്ട്. വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ നമ്മുടെ വൈനിട്ടത് മറക്കണ്ട കേട്ടോ. അത് ഒന്നരാടം വിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ തട്ടി ഇളകണം. നല്ല മണമുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡാഡി നനഞ്ഞു കുളിച്ച് ടൂ വീലറിൽ എവിടേക്കോ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ മഴയത്ത് ഫുൾ നനഞ്ഞു കുളിച്ചു. വരുന്ന വഴിക്ക് എനിക്കൊരു കൊറിയർ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇത് നോക്കിയപ്പോൾ പുളിമൂട്ടിൽ സിൽക്സ് നിന്ന് എനിക്ക് അയച്ചിട്ടുള്ളൊരു ഓണക്കോടിയാണ് കേട്ടോ. എനിക്ക് ഗിഫ്റ്റ് അയക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോഷൂട്ടിന് യൂസ് ചെയ്യാനുള്ള ഒരു സെറ്റ് സാരിയാണ്, ഫ്ലോറൽ. തുറന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏതാണ് അയക്കണേന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നല്ല ഫ്ലോറൽ സാരിയാണ്, ലിനനാണ്, ഒട്ടും വെയിറ്റ് ഇല്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ബ്ലൗസും മെഷർമെൻറ്റും ഞാൻ ഫോട്ടോ ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പെർഫെക്റ്റ് ആയിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബോഡിയൊക്കെ കറക്റ്റാണ്, ഒരു ഓൾട്രേഷനും വേണ്ട. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സാരി വേണമെങ്കിൽ തൊടുപുഴ പുളിമൂട്ടിൽ സിൽക്സ് എന്ന് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ അവരുടെ ഒരുപാട് പുതിയ ഓണം കളക്ഷൻസും ഇങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് കാണാം കേട്ടോ. ഉറങ്ങി എണീറ്റ് എൻ്റെ കണ്ണ് വെട്ടിച്ച് നേരെ അവൻ ദേ മുകളിലേക്ക് ലീലാമാമേനെയും ചാക്കോച്ചനെയും തോമുനെ അന്വേഷിച്ച് പോയിരിക്കുക കേട്ടോ.
Mama.
തുറന്നു തരുമോ? മൂന്ന് പേരും കൂടിയ പിന്നെ പറയണ്ടല്ലോ, അവിടെ പിന്നെ ലഹളയായിരുന്നു. കണ്ടിരിക്കാൻ രസമാണ്. ചാക്കോച്ചനും ഇപ്പോൾ ഇവരുടെ ഇവർ കളിക്കണ കാണുമ്പോൾ അവരുടെ ഇടയിൽ വന്നിട്ട് അവരെ ഇറിറ്റേറ്റ് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാട്ടും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞാനിന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത് ബീഫ് റോസ്റ്റും ചപ്പാത്തിയാണ് രാത്രിയിലേക്ക് കേട്ടോ. അപ്പോൾ ദേ ബീഫ് കറി ദേ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നാടൻ സാ നല്ല തനി നാടൻ ബീഫ് കറി, തക്കാളിയൊക്കെ ഇട്ടിട്ട് വരട്ടിയിട്ട്. ഇപ്പുറത്ത് ഞാൻ എന്താ നാളത്തേക്കുള്ള സ്റ്റൂവിനുള്ള ചിക്കൻ സ്റ്റൂവിനുള്ള കാര്യങ്ങളൊക്കെ ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉപ്പും കുരുമുളകൊക്കെ ദേ പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ദേ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലൊന്നും ഇന്ന് ഒഴിക്കില്ല കേട്ടോ, ജസ്റ്റ് അത് വേവിച്ചെടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡും സ്റ്റൂ ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ചിക്കൻ സ്റ്റൂ, എല്ലാവർക്കും എൻ്റെ ചിക്കൻ സ്റ്റൂ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ കണ്ടില്ലേ നല്ല മേളമാണ്. ഇപ്പോൾ ചമക്ചല്ലോ വെച്ചിട്ട് അതിലത്തെ സ്റ്റെപ്പ് നോക്കി കളിക്കലാണ്. എനിക്ക് തോന്നുന്നു അവിടെ പ്ലേ സ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാട്ടുകൾ മാറ്റാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് ചമ്മക്ചലോ ആണെന്ന് തോന്നുന്നുണ്ട് പഠിപ്പിക്കുന്നത്. ഇവരുടെ ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് റോസ്റ്റ് ഇതാ അത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞൊരു സാലഡും ഉണ്ടാക്കി, ഒരു ഒണിയൻ ടൊമാറ്റോ സാലഡും ഉണ്ടാക്കി. ഇതാ സ്റ്റൂവിനുള്ളത് അവിടെ വെച്ചിരിക്കുകയാണ്. ഞാൻ കിടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ജസ്റ്റ് അത് കുക്ക് ചെയ്ത് വെച്ചിട്ട് വിസിൽ ഊരി വെച്ചിട്ട് പോവുള്ളൂ. നാളെ രാവിലെ തേങ്ങാപ്പാലും ബാക്കി സകലവലാതി സാധനങ്ങളൊക്കെ ഇട്ട് സ്റ്റൂ ആക്കി എടുക്കും, അത്രയേ ഉള്ളൂ. ദേ ചേട്ടന്മാരിവിടെ തവളച്ചാട്ടവും എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ഹോണടി കേട്ടത്. ശരിക്കും പറഞ്ഞാൽ ധ്യാനത്തിന് പോകുമ്പോൾ ഏറ്റവും സങ്കടം ഡോൺ ചേട്ടനായിരുന്നു. തോമൂനെ മിസ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡോൺ ചേട്ടന്. കാര്യം തോമൂന് ഡോൺ ചേട്ടനും ഭയങ്കര ജീവനാണെങ്കിലും എല്ലാ മക്കളെയും പോലെ അമ്മേന്ന് വിളിച്ചിട്ടാണ് തോമു ആദ്യം എല്ലാ ദിവസവും ഓടിച്ചെന്നത് കേട്ടോ. ചേട്ടനൊരു കുഞ്ഞു കുശുമ്പതിലായിട്ടുമുണ്ട്.
അയ്യോ, മറന്നു പോയല്ലോ. കട അടച്ചല്ലോ വച്ചു.
വന്ന വഴിക്ക് പതിവ് പോലെ സർപ്രൈസ് തന്നെയാണ് അവർ ചോദിച്ചത് കേട്ടോ. അപ്പോൾ കഴി ഇന്നലെ തന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കിൻഡർ ജോയ് തന്നെ മതി എന്നുള്ളത്. അപ്പോൾ ദാ കിൻഡർ ജോയ് അവർക്ക് കൊടുത്തു. പിന്നെ ദാ നമ്മൾ കാത്ത് കാത്തിരുന്ന ആ ലെറ്ററും കിട്ടി.
ഹൈഫൈ കൊടുക്ക് കുട്ടിക്ക്, ഹൈഫൈ.
അങ്ങനെ എന്നത്തെയും പോലെ കുറേ വിശേഷങ്ങളുണ്ടായിരുന്നു ഇന്നും പറയാനായിട്ട്. അങ്ങനെ ഒരുപാട് ലേറ്റായിട്ടാണ് അവർ കയറിപ്പോയത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് എപ്പോഴോ ഭക്ഷണം കഴിച്ചു, എനിക്ക് വിശന്നപ്പം മമ്മിക്കും ഡാഡിക്കും ഞാൻ എന്താ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതൊക്കെ ദേ ഇപ്പോൾ നാളെ പോസ്റ്റ് ചെയ്യാനുള്ള കുറേ പുതിയ സ്റ്റോക്കുകളാണ്. കരിമണി, പിന്നെ ഈ ക്രിസ്റ്റലിൻ്റെ കുറേ മാലകൾ. ഇത് കണ്ടോ ബട്ടർഫ്ലൈ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇപ്പുറത്തെ ഒരു ചന്ദനത്തിൻ്റെ ഒരു തരം പ്രത്യേക തരം ഒരു മണിയാണ് അത്. അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ തീർന്നു. മമ്മീം ദേ കഴിച്ചു, കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ വേഗം ഒന്ന് കുളിക്കാൻ പോട്ടെ കേട്ടോ.
അങ്ങനെ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. തണുത്ത വെള്ളത്തിൽ കുളിച്ച് എ സിയിലേക്ക് കടന്നപ്പോൾ ആകെ തണുത്ത് വിറങ്ങലിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ആ ഒരു ധ്യാനം എന്നുള്ളൊരു കടമ്പ കഴിഞ്ഞ് കിട്ടി. അവർക്ക് അതിൻ്റെ ആവശ്യമായിട്ടുള്ള എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും അവിടുന്ന് കിട്ടി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഇപ്പോൾ കുറച്ച് നേരത്തെ മുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയുടെ ഇടയിൽ ഞാനൊരു കമൻറ്റ് കണ്ടു കേട്ടോ. അത് നമ്മുടെ യൂസർ തന്നെയാണ്, പിന്നെ വേറെ ഒരു മുഹമ്മദോ അങ്ങനെ എന്തോ ഒരു I D നിന്നാണ് ഇത് കമൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും കുഞ്ഞു മക്കൾ, അതും സ്വന്തം ചോരയിൽ പറന്ന കുട്ടികളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് ധ്യാനത്തിന് ഭാര്യയും ഭർത്താവും കൂടി സുഖിക്കാൻ പോയിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടു. പിന്നെ അതുപോലെ അത് അങ്ങനെയാണെങ്കിൽ വേറൊരു സൈഡിൽ പറയുന്നുണ്ടായിരുന്നു, എന്താണ് പാച്ചുവിനെ ഇവർക്കൊക്കെ നോക്കാൻ ഭയങ്കര മിടുക്കാണ്, ചാക്കോച്ചനെ നോക്കാൻ പാവം വയസ്സായ ലീലാമ്മ വരേണ്ടി വന്നു, അങ്ങനത്തെ കമൻറ്റ് കണ്ടു കേട്ടോ. ഞാൻ പൊതുവേ നെഗറ്റീവ് കമൻസിൻ്റെ അടുത്ത് ഞാൻ ഞാൻ മാക്സിമം അങ്ങനെ പ്രതികരിക്കാതിരിക്കാൻ നോക്കാറുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു ക്ലാരിഫൈ ചെയ്യണം എന്ന് തോന്നിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒറ്റയടിക്ക് അവർ ഇതേ കുട്ടികളെ വീട്ടിലാക്കിയിട്ട് ധ്യാനത്തിന് പോയി എന്ന്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ചാക്കോച്ചനെ പോലെ കുഞ്ഞു ആവേനെ ആക്കിയിട്ട് ധ്യാനത്തിന് പോയി എന്ന് പെട്ടെന്ന് ഒരാൾ നമ്മുടെ കാര്യങ്ങളൊന്നും അറിയാത്ത ഒരാൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാനാണെങ്കിൽ പോലും ഇതെന്തിനാണ് ഈ കുട്ടീനെ നോക്കാണ്ട് ഇവർ ധ്യാനത്തിന് പോകുന്നേ എന്ന് ചിന്തിച്ചു പോകും. അതിലൊരു തെറ്റുമില്ല. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളും നമ്മൾ നമ്മുടെ ഒക്കെ വ്യത്യാസമാണ്. ഇവർക്ക് ആ ധ്യാനം എന്നുള്ളത് വളരെ മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ്. ചാക്കോച്ചൻ ഒന്ന് ഇവിടെ സെറ്റിലാവാൻ, അവൻ ഡിവൈൻ്റെ പ്രസൻസ് ഇല്ലാണ്ട് ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ഡിവൈൻ്റെ പ്രസൻസ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഈ ധ്യാനം എന്നുള്ള കാര്യം ഞങ്ങൾ അതുവരെ ഡിലേ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇനി ഡിലേ ചെയ്യുന്നതിൽ അർത്ഥമില്ല. മാത്രമല്ല അവനിപ്പോൾ ബ്രസ്റ്റ് ഫീഡ് കാര്യങ്ങളൊന്നും ഇല്ല. പ്രത്യേകിച്ച് അവൻ തിരിച്ചറിയാനുള്ള പ്രായമായിട്ട് ഡിവൈൻ്റെ പ്രസൻസ് ഉണ്ടോ ഇല്ലയോ അതൊന്നും തിരിച്ചറിയാനുള്ള പ്രായമായിട്ടില്ല. അവനിപ്പോൾ ആരുടെ കൂടെ അവനെ നോക്കുന്നു അവരുടെ കൂടെ അവൻ കംഫർട്ടബിളായിട്ട് ഇരിക്കുന്ന ഒരു പ്രായവും സമയവുമാണ്. അപ്പം ഈ ഒരു സമയം തന്നെയാണ് അവർക്ക് പോകാനായിട്ട് ബെസ്റ്റ് ടൈം. മാത്രമല്ല അവർ സ്പെഷ്യൽ സാങ്ഷനൊക്കെ എടുത്തിട്ടാണ് ഈ ധ്യാനം സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് കൂടണം എന്നുള്ളതാണ്. സ്പെഷ്യൽ സാങ്ഷൻ്റെ പ്രകാരമാണ് ഇത്രയും ചെറിയ കുട്ടിയുടെ പേര് പറഞ്ഞിട്ടാണ് അവർ വന്ന് പൊക്കോണ്ടും ഇരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതാണ് സിറ്റുവേഷൻ. അല്ലാതെ അവർ സുഖിക്കാൻ പോയതോ അല്ലെങ്കിൽ അവർ റെസ്റ്റ് എടുക്കാൻ പോയതോ ഒന്നുമല്ല. നമ്മളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് ധ്യാനത്തിന് ഈ പറഞ്ഞ ഈ സഭ സഭാപരമായിട്ട് നമുക്ക് ജീവന ജീവിക്കണമെങ്കിൽ അവർ പറയുന്ന കുറേ നിയമങ്ങളും അവർ പറയുന്ന കുറേ വ്യവസ്ഥകളും നമ്മൾ ചെയ്തേ പറ്റൂ, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതൊന്നും എനിക്ക് ജസ്റ്റ് ക്ലാരിഫൈ ചെയ്യണം തോന്നി. കാരണം കാര്യം അറിയാണ്ട് നമ്മളൊരാളെ ജഡ്ജ് ചെയ്യുക അല്ലെങ്കിൽ അവരെ തെറ്റായിട്ട് വിചാരിക്കുകയും ചെയ്യരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ബാക്കി എന്താ പറയുക, ലീലാമ്മ വന്നത് ഞങ്ങൾക്ക് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടാണ് എല്ലാവരെയും നോക്കുന്നത്. അപ്പം അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഞങ്ങളിവിടെ വളരെ സന്തോഷത്തിൽ ആർക്കാർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വളരെ ഹാപ്പിയായിട്ട് ഈ അഞ്ച് ദിവസവും കടന്നുപോയി. നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് തന്നെയാണ് ഇപ്പം അവർ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയായിരുന്നു. ഈ അഞ്ച് ദിവസം എന്നുള്ളത് നാല് ദിവസം കഴിഞ്ഞ് നാലാം ദിവസം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഒരു ദിവസത്തെ ധ്യാനം മുടങ്ങിയാൽ പോലും നമ്മളുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ കിട്ടില്ലായിരുന്നു. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അഞ്ച് ദിവസം കഴിഞ്ഞ് കിട്ടണേ എന്നുള്ളൊരു ഒറ്റ പ്രാർത്ഥനയായിരുന്നു ഞങ്ങളെല്ലാവർക്കും. ദൈവം സഹായിച്ച് അതെല്ലാം കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കടമ്പകൾ എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അത്രയും കാര്യങ്ങൾ സഫർ ചെയ്തിട്ടും അത്രയും കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുമാണ് ഇങ്ങനൊരു കാര്യത്തിൽ അഞ്ച് ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നത്. അപ്പോൾ അതൊരിക്കലും നിങ്ങൾ തെറ്റായിട്ട്, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ആൾക്കാർക്ക് നമ്മളുടെ കംപ്ലീറ്റ് സ്റ്റോറി അറിയാം, നമ്മുടെ സിറ്റുവേഷൻസ് അറിയാം. പക്ഷേ ചിലരിപ്പം ചിലരിപ്പോൾ കാര്യങ്ങൾ അറിയാണ്ട് കാണുന്നവരുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ക്ലാരിഫൈ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഇന്നും പതിനൊന്നരയായിട്ടോ, പതിനൊന്നരയായി. ഇനി വേഗം ഉറങ്ങാൻ പോവാണ്.
ഡിവൈൻ <laughs> നാളെ തൊട്ട് ഡ്യൂട്ടിയിൽ കയറി. അതായത് ഈ അഞ്ച് ദിവസത്തെ റൂമിലുള്ള എല്ലാ കോലാഹലങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തെങ്കിലും ഡിവൈന് മാത്രം ചെയ്യാൻ ചെയ്യാൻ പറ്റാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി കുറച്ച് ദിവസം ഡിവൈന് ബിസി ആയിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു നാളെ തൊട്ട് ഡിവൈൻ വീഡിയോസ് ഇട്ട് തുടങ്ങും തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷം. ഉം, നാളെ കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ. ഞങ്ങൾ ഉറങ്ങാൻ പോവാം.